നമസ്കാരം. ഇന്ന് നമുക്ക് പ്രസിദ്ധ നോവലിസ്റ്റുകളും കൃതികളും part 4 നോക്കാം. മാർത്താണ്ഡവർമ്മ, ധർമ്മരാജ, രാമരാജ ബഹദൂർ, പ്രേമാമൃതം CV രാമൻപിള്ളയുടെ കൃതികളാണിവ. ശബ്ദങ്ങൾ, ബാല്യകാലസഖി, പാത്തുമ്മയുടെ ആട്, മതിലുകൾ, ഉപ്പൂപ്പയ്ക്കൊരാനയുണ്ടാർന്നു, മുച്ചീട്ടുകളിക്കാരന്റെ മകൾ ബഷീറിന്റെ കൃതികളാണിവ. ഏഴാം മുദ്ര, ഒറോത, ബർസാത്തി, പറങ്കിമല കാക്കനാടന്റെ കൃതികളാണിവ. കാക്കനാടൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന ജോർജ് വർഗീസിന്റെ കൃതികളാണ് ഏഴാം മുദ്ര, ഒറോത, ബർസാത്തി, പറങ്കിമല എന്നിവ. ഭൂതരായർ, ഭാസ്കരമേനോൻ അപ്പൻ തമ്പുരാന്റെ കൃതികളാണ്. ഭൂതരായരും ഭാസ്കരമേനോനും അപ്പൻ തമ്പുരാന്റെ കൃതികളാണ്. ഓടയിൽ നിന്ന്, അയൽക്കാർ, ഭ്രാന്താലയം കേശവദേവിന്റെ കൃതികളാണ്. കേശവദേവിന്റെ കൃതികൾ ഏതൊക്കെയാണ്? ഓടയിൽ നിന്ന്, അയൽക്കാർ, ഭ്രാന്താലയം.